അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആലോചനായോഗം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. യോഗം Punalur M L A P S Supal ഉദ്ഘാടനം ചെയ്തു.
അന്ന് പക്ഷേ നമ്മൾ അഞ്ചൽ തഴമേൽ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജ്ഞാപനം വന്ന സാഹചര്യത്തിലാണ് നമ്മൾ ആ ഡേറ്റിന് ഒരു മാറ്റം വരുത്തേണ്ടി വന്നു. അത് മാത്രമല്ല, പിന്നീട് നമ്മൾ ഉദ്ഘാടനം തീരുമാനിക്കുമ്പോൾ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ട് ഉദ്ഘാടനത്തിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. അന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചിരുന്നുവെങ്കിലും ഈ റോഡ് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോഴാണ് സുരക്ഷാ സംവിധാനത്തിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായി നമുക്ക് ആലോചിക്കേണ്ടി വന്നു. അത് എസ്റ്റിമേറ്റിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സിഗ്നൽ സംവിധാനം അനിവാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ റോഡിൽ ബൈപ്പാസിന് ആവശ്യമായ വെളിച്ചം അനിവാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം എസ്റ്റിമേറ്റ് കിഫ്ബിയോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് നമുക്ക് സിഗ്നൽ സംവിധാനത്തിനും അതുപോലെ ലൈറ്റിനും വേണ്ടി പ്രത്യേകമായി അനുവദിച്ചത്. അപ്പോൾ അതിൻ്റെ എല്ലാം സാങ്കേതികമായിട്ടുള്ള നടപടികൾ കുറച്ചധികം സമയമെടുക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം പൂർത്തീകരിച്ചിട്ട് നമുക്ക് ഉദ്ഘാടനം നടത്താം എന്നുള്ളൊരു ആലോചനയാണ് നമ്മൾ പൊതുവെ ഉണ്ടായത്. കാരണം ഒന്ന് രണ്ട് പേരുടെ മരണത്തിന് മരണം ആ ബൈപ്പാസിൽ സംഭവിച്ചു. അപ്പോൾ ഒരു അപകടം തുടർന്ന് ഉണ്ടാകരുത് എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതിനു വേണ്ടുന്ന എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുക. ഒരു ബൈപ്പാസിൽ അനിവാര്യമായിട്ടുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയാണ് ഇപ്പോൾ നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. എല്ലാ സംവിധാനങ്ങളും പൂർത്തീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ ബാക്കി അതിൻ്റെ ഒരു മിനുക്ക് പണികൾ മാത്രമാണ്. അതെല്ലാം ഒരാഴ്ച കൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങളെല്ലാം റെഡിയാക്കാം. അതുപോലെ ആയൂർ അഞ്ചൽ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയൂർ അഞ്ചൽ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഒന്നാം ഘട്ട ഉദ്ഘാടനം നടത്തണമെന്നാണ് നമ്മൾ ആലോചിച്ചത്. എന്നാൽ അത് പൂർത്തീകരിച്ചിട്ട് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിലേക്ക് പോകാമെന്നാണ് ആലോചിച്ചത്. ഇനി നമ്മുടെ ഈ
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ബൈപ്പാസിന് അനുയോജ്യമായ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നതെന്ന് Punalur M L A P S Supal ഉദ്ഘാടന യോഗത്തിൽ പറഞ്ഞു.
അതുപോലെ നമ്മുടെ ബൈപ്പാസിൻ്റെ പുറത്തൊരു കലുങ്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കി ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ കൈപ്പള്ളി കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കുറച്ച് സ്ഥലമെടുത്ത് അവിടെ കുറച്ചുകൂടി വീതിക്ക് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അത് അതിൻ്റെ സഭയുടെ ആളുകളുമായിട്ട് ചർച്ച ചെയ്ത് ആ കാര്യങ്ങളൊരു ധാരണ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാലതാമസം ഉള്ളതുകൊണ്ടാണ് നമുക്ക് അവിടുത്തെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാതെ. എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസക്കാലം കൊണ്ട് ആയൂർ അഞ്ചൽ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് പൂർത്തീകരിച്ചിട്ട് മറ്റൊരു ഉദ്ഘാടന പരിപാടി മന്ത്രിയെ കൊണ്ട് നമുക്ക് നടത്താൻ കഴിയും. ബഹുമാന്യനായ ആയിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കുക.
Block panchayat vice president K C Jose, C P M Anchal area committee secretary D Viswasenan, C P I Anchal മണ്ഡലം secretary Liju Jamal, V S Satheesh, advocate Sooraj, A Zakir Hussain, Thoythala Mohanan, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് ആലോചനാ യോഗത്തിൽ അറിയിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.